സേവ് മണ്ണാർക്കാട് ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. സേവ് മണ്ണാർക്കാട് ജനകീയ കൂട്ടായ്മ സഹനമാണ് ലഹരി എന്ന പേരിൽ ഇഫ്താർ വിരുന്ന് സംഘടിപ്പിച്ചത്. സാഹോദര്യത്തിന്റെയും സൗഹൃദത്തിന്റെയും സന്ദേശം പകർന്നു നടന്ന ചടങ്ങിൽ ജനപ്രതിനിധികൾ, മതരാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ നിരവധി പ്രമുഖർ തുടങ്ങി ഇരുന്നൂറിലധികം പേരാണ് ഇഫ്താറിൽ പങ്കെടുത്തത്. പഴേരി ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ മണ്ണാർക്കാട് നഗരസഭാ ചെയർമാൻ സി മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
ആ, ഒരു മാധ്യമങ്ങളൊക്കെ ആ, കടന്നു വന്നപ്പോൾ ആ, പല കൂട്ടായ്മകളും ഇതുപോലുള്ള നല്ല പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ കഴിഞ്ഞു എന്നത് ആ, അഭിനന്ദനാർഹമാണ്. സമൂഹത്തിൽ നമുക്കറിയാം, ആ, പല രീതിയിലുള്ള രീതികളുണ്ടാകുമ്പോൾ, അതുപോലെ തന്നെ നമ്മുടെ ഫ്ലഡ് വന്നപ്പോൾ, കോവിഡ് വന്നപ്പോഴൊക്കെ ആ സേവന പ്രവർത്തനം പ്രശംസനീയമായ രീതിയിലുള്ള പ്രവർത്തനമാണ് അവർ കാഴ്ചവെച്ചത്. ഇപ്പോൾ മണ്ണാർക്കാട് ആ, സേവന അംഗങ്ങളും അതുപോലെ തന്നെ നമ്മുടെ ഒക്കെ പ്രധാനപ്പെട്ട എല്ലാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളും ആ, വലിയ രീതിയിൽ ലഹരി മാഫിയ മണ്ണാർക്കാട് മാത്രമല്ല പിടിമുറുക്കിയപ്പോൾ അതിനെതിരെയുള്ള വലിയ രീതിയിലുള്ള ക്യാമ്പയിൻ പ്രവർത്തനമായി മുന്നോട്ട് പോവുകയാണ്. ആ,
സേവ് മണ്ണാർക്കാട് ജനറൽ സെക്രട്ടറി നഷീദ് പിലാക്കൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജഡ്ജി ജോമോൻ ജോൺ മുഖ്യപ്രഭാഷണം നടത്തിക്കൊണ്ട് ചടങ്ങിൽ വെച്ച് മൂവിന്റെ ലോഗോ പ്രകാശനവും ചെയ്തു. മൂവിന്റെ ക്യാപ്ഷൻ തെരഞ്ഞെടുപ്പ് മത്സര വിജയികളായ കെ ഇസ്മായിൽ, നിതീഷ് മേക്കുന്നേൽ എന്നിവർക്കുള്ള ഉപഹാരം K T D C chairman P K Sasi വിതരണം ചെയ്തു. മണ്ണാർക്കാട് പൂരത്തോടനുബന്ധിച്ചുള്ള ചെട്ടിവേല ഘോഷയാത്രയിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ സ്കിറ്റ് അവതരിപ്പിച്ച റീൽ ഗ്യാങ്ങിനുള്ള മൂവ് ഉപഹാരം കെ പി എസ് പയ്യനടം സമ്മാനിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് തെക്കൻ ബഷീർ, സേവ് രക്ഷാധികാരിയും മൂവ് ട്രഷററുമായ ഷെരീഫ് പയേരി, മണ്ണാർക്കാട് division forest officer C Abdul Latheef, Mannarkkad നഗരസഭാ secretary Satheesh Kumar, C P I M area secretary Narayanankutty, block Congress president Azeez Bheemanad, D C C secretary Ahmed Ashraf, Muslim League മണ്ഡലം പ്രസിഡന്റ് റഷീദ് ആലായൻ, എൻ സി പി മണ്ഡലം പ്രസിഡന്റ് സദക്കത്തുള്ള പടലത്ത്, സി പി ഐ നേതാവ് ഭാസ്കരൻ മുണ്ടക്കണ്ണി, നസീർ ബാബു, നൌഫൽ കളത്തിൽ ഉൾപ്പെടെയുള്ളവർ ഇഫ്താർ സംഗമത്തിൽ പങ്കെടുത്തു.